അള്ളാന്റെ റസൂലിന്റെ ഖബർ ശരീഫിന്റെ മേതെയാണ് പച്ചക്കുബ്ബ.
പച്ചക്കുബ്ബയെ നോക്കിയാൽ പിന്നെ വേദനകളില്ല. അതവിടെ പോയിരുന്നിട്ട് അനുഭവിക്കേണ്ട കാര്യമാണ്. അവിടെ അങ്ങനെ ഇരുന്നിട്ട് ആ കുബ്ബയുടെ മേലെ നോക്കിയാൽ മഗ്‌രിബ് വാങ്ക് മുഴങ്ങുന്നതിന് മുമ്പ് സമയം പോണതറിയില്ല. മനസ്സിൽ വിഷമോ പ്രയാസമോ ഒന്നും തോന്നൂല. ഖൈറും പുണ്യവും ആശ്വാസവും സുഖവും സമാധാനവും സന്തോഷവും മാത്രം.
പച്ചക്കുബ്ബ നോക്കുമ്പോ നെഞ്ചുരുക്കമില്ല, ഹൃദയവേദനയില്ല, കരളിന്റെ പ്രയാസങ്ങളില്ല, അല്ലലില്ല, അലട്ടലില്ല, ആശകളില്ല, ആശങ്കകളില്ല, നിരാശകളില്ല, വിഷമമില്ല, പ്രയാസമില്ല, സമ്മർദ്ദമില്ല, സ്ട്രെയിനില്ല, ടെൻഷനില്ല, മനസ്സിൽ സംഘർഷങ്ങളില്ല, സ്വന്തത്തെക്കുറിച്ചും ഒരു ബോധമില്ല,
സ്വന്തം ഹൃദയത്തിന്റെ വൃത്താന്തത്തെക്കുറിച്ചും
ഒരു സങ്കടമോ ഉത്കണ്ഠയോ ഇല്ല. ഇത് റാഹത്തല്ലെങ്കിൽ മറ്റെന്താണ്? പുണ്യ റസൂലിന്റെ അന്ത്യവിശ്രമ സ്ഥാനത്തിന്റെ അവിടുത്തെ മസ്ജിദിന്റെ മുകളിലുള്ള കുബ്ബയിലേക്കുള്ള നോട്ടം പോലും സമാധാനമാണ്.